ഇന്നത്തെ പത്തരമാറ്റിൽ നമ്മുടെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നയന ഇങ്ങനെ വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നയന ഒരു അമ്മയാവാൻ പോകണമെന്ന് പറഞ്ഞിട്ട് സന്തോഷത്തോടെ നമ്മുടെ ദേവയാനി ആദർശിന്റെ അടുത്തേക്ക് ചെല്ലുന്ന ആ ഒരു സീനാണ് കാണിക്കുന്നത്. അപ്പോൾ ആദർശ് എന്തൊക്കെയോ അവിടെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക, ഫോൺ കുത്തിക്കൊണ്ടിരിക്കുക, അങ്ങനെ എന്ത് ചെയ്യാണ്. ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്ത് സന്തോഷ വാർത്തയാണ് അമ്മേ? നീ ഒരു അച്ഛനാവാൻ പോവാ, നമ്മുടെ നയന ഗർഭിണിയാണ്. ഇത് കേട്ടത് നമ്മുടെ ആദർശിന് ഭയങ്കര സന്തോഷമാണ്. സത്യമാണോ അമ്മേ, സത്യമാണോ? ഞാനൊരു മുത്തശ്ശിയാവാൻ പോവാ, എനിക്കറിയില്ല ഞാൻ എങ്ങനെ സന്തോഷിക്കണമെന്നറിയില്ല, ലോകം പിടിച്ചടക്കിയ സന്തോഷമാണുള്ളത്. അപ്പോൾ തന്നെ ആദർശം ഭയങ്കര സന്തോഷം തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ദേവയാനി തന്നെ ഇരുന്ന് ഭയങ്കര ചിരിയാണ് കേട്ടോ. പകൽ സ്വപ്നം പകൽക്കിനാവൊക്കെ പറയില്ലേ, അതുപോലെ ഇരുന്നിട്ട് ചിരിക്കുകയാണ്. അപ്പോൾ ജയം വരികയാണ്. ജയം വന്നിട്ട് നമ്മുടെ ദേവയാനി ഭയങ്കര ചിരി. അപ്പോൾ ജയം പറഞ്ഞു, എന്താ പറ്റിയത് തനിക്ക്, എന്താണ് പറ്റിയത്, താൻ എന്തിനാ പകലിരുന്ന് ചിരിക്കുന്നത്? അപ്പോഴേക്കും ദേവയാനി, ആ അത് പിന്നെ ചേട്ടാ ഞാൻ ചിരിച്ചതേ, നമ്മൾ പണ്ട് യാത്ര പോയില്ലേ, അപ്പോൾ ഒരു സ്ഥലത്ത് പോയപ്പം ചേട്ടൻ വീണത് ഓർക്കുന്നുണ്ടോ, അത് ഓർത്തിട്ടാണ് ഞാൻ ചിരിച്ചതെന്ന് പറയുകയാണേ. ഓ, ഭർത്താവ് വീണത് ഓർത്തിട്ട് ഭാര്യ ഓർത്തോർത്ത് ചിരിക്കുന്നു, നല്ല കാര്യം. ഒരു കാര്യം ഓർത്തേ, ഒന്ന് ഓർത്ത് നോക്കിയേ, അന്ന് ജയേട്ടൻ വീഴുന്നു, വീണ്ടും എണീക്കാൻ നോക്കുന്നു, വീണ്ടും വീഴുന്നു. അപ്പോഴത്തേക്കും ജയൻ പറഞ്ഞു, ഹാ അത് ശരിയാ, താനെന്നെ പിടിക്കാൻ വന്നിട്ടേ താനും വീണില്ലേ എന്ന് പറഞ്ഞിട്ട് ജയനും ഭയങ്കരമായിട്ടങ്ങ് ചിരിക്കുകയാണ്. ഏതായാലും ഈ ചിരി ചിരിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, ഇപ്പം ജയേട്ടന് ചിരി വന്നില്ലേ, അതോർത്തിട്ട് എനിക്ക് ചിരി വന്നത്. ആ അതൊക്കെ വലിയ കാലമാടോ, അന്ന് നമ്മൾ ഒരുപാട് സ്ഥലത്തൊക്കെ കറങ്ങാൻ പോകുമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, പതിയെ പതിയെ നമുക്ക് ഓരോരോ ബാധ്യതകളൊക്കെ വന്നു, ജ്വല്ലറിയുടെ കാര്യങ്ങളൊക്കെ വന്നു, നമ്മൾ പിന്നെ ഒരു സ്ഥലത്തും പോയിട്ടില്ല. ഇപ്പം നമ്മൾ ഫ്രീ ആണല്ലോ. ഇപ്പം ഏതായാലും ദൈവത്തിന്റെ സഹായത്തോടുകൂടി തന്നെ അവർക്കെല്ലാം അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ ആദർശ് മോനെല്ലാം ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് അതുകൂട്ട് ഒരു ട്രിപ്പ് പോയാലോ, ഒന്ന് റീക്രിയേറ്റ് ചെയ്താലോ. റീക്രിയേറ്റ് ചെയ്താലോ എന്ന് ചോദിച്ചാൽ ഞാൻ ഒറ്റയ്ക്ക് പോകുന്ന കാര്യമല്ല, ജയനെയും ജാനകിയും ഒക്കെ കൂട്ടാം. ജയനെയും ജാനകിയും മാത്രമല്ല ജയേട്ടാ, നമുക്ക് ഈ വീട്ടിലെ എല്ലാവരും കൂട്ടണം, എന്റെ ആദർശ് മോനും. എന്നിട്ട് നമുക്കൊരു സ്ഥലത്ത് പോകണം, ഒരു ടൂറ് പോകണം. അതിപ്പോൾ വൺ ഡേ ട്രിപ്പാണെങ്കിലും അതിപ്പോൾ 2-3 ദിവസമാണെങ്കിലും കുഴപ്പമില്ല. ഇതൊക്കെ പറയാൻ എളുപ്പമാണ്, ബിസിനസ്സിന്റെ കാര്യങ്ങളൊക്കെ നോക്കാതെ ഇട്ട് കളഞ്ഞിട്ട് പോകാൻ പറ്റില്ലല്ലോ. അത് ശരിയാ ജയേട്ടാ. ഏതായാലും ബിസിനസ് ബിസിനസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുടുംബജീവിതം അതും കൂടെ ഒന്ന് ആസ്വദിക്കണ്ടേ. നമ്മൾ അനന്തപുരിക്കാർ അങ്ങനല്ലേ ഇത്രയും കാലം പൊയ്ക്കൊണ്ടിരുന്നത്. ഇനിയിപ്പം നമുക്ക് എത്ര ബിസിനസ് ഉണ്ടെങ്കിലും അത് കുടുംബത്തിന് തന്നെ കൊടുക്കണം. അടുത്തതായിട്ട് കാണിക്കുന്നത് മൂർത്തീസ് ജ്വല്ലറിയുടെ നട്ടലെന്ന് പറയുന്നതേ നമ്മുടെ ആദർശ് മോന. നയനയും വരും. അത് നിനക്ക് ഇഷ്ടപ്പെടുമോ? ആദർശ് അവളില്ലാതെ വരില്ല എന്നുള്ളത് ഉറപ്പല്ലേ. രണ്ടാളും ഇപ്പോൾ ഒന്നിച്ചല്ലേ ടൂറ് പോയിരിക്കുന്നത്. അത് നീ പറഞ്ഞിട്ടല്ലേ പോയത്? അത് ശരിയാ, പക്ഷേ നമ്മൾ പോകുമ്പോൾ ആദർശിനെ കൂട്ടാണെങ്കിലേ അവൻ വാശി പിടിക്കും.
അത് ശരിയാ. ഏതായാലും എന്ത് ചെയ്യാനാ, പിന്നെ അവളെ കൊണ്ടുപോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അല്ല, നീ വരണ്ടാന്ന് പറഞ്ഞാൽ അവൾ വരില്ല, അത് ശരിയല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. ആ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പോകുമ്പം എല്ലാവരും കൂടി ഒന്നിച്ച് പോവാന്ന്. നയനെങ്കിൽ നയന. ആ, അപ്പോൾ പരാതിയും പരിഭവവും ഒന്നും ഉണ്ടാവില്ലല്ലോ. ആ, യാത്ര ചെയ്യുമ്പോൾ സന്തോഷത്തോടെ പോണ്ടല്ലേ. അവളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കാനേ വലിയ പ്രയാസം ചെയ്യട്ടാ. എനിക്ക് അവളെ ഇഷ്ടമല്ല കാണുന്നത്. അതുകൊണ്ടാണ് ആദർശിനോട് പോകാൻ പറഞ്ഞത്. ആ, അവളുമായിട്ട് പോയി കഴിഞ്ഞാലേ എന്തൊരാശ്വാസം എന്നറിയാമോ. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കാണണ്ടല്ലോ എന്നോർത്ത് സമാധാനം. പിന്നെ ഇത്രയും വേർപ്പുണ്ടെങ്കിൽ പിന്നെ എന്തിനാ കൂട്ടിട്ട് വന്നത്? അതിൻ്റെ കാര്യം വല്ലതും ഉണ്ടായിരുന്നോ? ആ, ഞാൻ പറഞ്ഞതല്ലേ ചേട്ടനോട്, എൻ്റെ മുന്നിലേ ഇപ്പോൾ ഉള്ളത് മരുമകളല്ല മകനാ. മകൻ്റെ സന്തോഷം അതാ എനിക്ക് വലുത്. അവരുടെ സുഖവും സന്തോഷവും ആഗ്രഹങ്ങളും ഒക്കെ എനിക്ക് സാധിച്ചു കൊടുക്കണം. എനിക്കിനി അതല്ലേ പറ്റുള്ളൂ. ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വന്നത് അതിന് പിന്നിൽ മറ്റൊരു ദുരുദ്ദേശവുമില്ല. അങ്ങനെ ഓർക്കുകയും വേണ്ട. പിന്നെ സ്നേഹിച്ചിട്ടാണെന്ന് ഒരിക്കലും ഓർക്കണ്ട. ഞാൻ അവളെ ഈ ജന്മത്തെ സ്നേഹിക്കാൻ പോകുന്നില്ല. മകൻ്റെ സന്തോഷം, അവൻ്റെ ഭാര്യയാണെങ്കിലേ സ്നേഹിച്ചൂടെ? അങ്ങനെ സ്നേഹിച്ച് തുടങ്ങിക്കൂടെ നമുക്ക്? അകന്നു നിൽക്കുന്നത് നമ്മുടെ മോന് താങ്ങാൻ പറ്റില്ലെന്ന് തനിക്ക് ഉറപ്പുണ്ടെങ്കിലേ അങ്ങനെയുള്ള മരുമകളെ നമ്മൾ ചേർത്ത് പിടിക്കുകയല്ലേ വേണ്ടത്. ചേട്ടൻ ചേർത്ത് പിടിച്ചോ, എന്നെ അതിനൊന്നും കിട്ടത്തുമില്ല, അടുക്കാനും പോകുന്നില്ല. ഏത് നേരം അവളുടെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാതെ ഒന്ന് നിർത്തുന്നുണ്ടോ ജയേട്ടാന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ്. പെട്ടെന്ന് ജയൻ, എന്താ തനിക്ക് പറ്റിയത്? അത് പിന്നെ ജയേട്ടാ വീണ കാര്യം ഓർത്തിട്ട് ചിരിക്കുകയാണ്. വേണമെങ്കിൽ അങ്ങനെയും പറയാം. പിന്നെ കാണിക്കാൻ നമ്മുടെ നയനെ ആദർശിനെയാണ്. നയന ഇങ്ങനെ കണ്ണാടിക്ക് പിന്നിൽ വന്നിട്ട് നയനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്നിട്ടൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ നയന പറഞ്ഞു, എന്താ ആദർശേട്ടാ, പിന്നെ ഞാൻ എൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നുണ്ട്, നന്നായി സ്നേഹിക്കാൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന് എന്നും പറഞ്ഞിട്ട് രാപ്പകലില്ലാതെ ഇങ്ങനെ സ്നേഹിക്കണോ? ഒരു വിശ്രമം വേണ്ടേ? നമ്മളെ ഉടനെ മടങ്ങിപ്പോവും. അതുവരെ നമ്മുടെ മുന്നിൽ രാവുമില്ല പകലുമില്ല, നമ്മുടെ ദിവസം മാത്രം. ഏത് ദിവസവും നമുക്ക് ഒരുപോലെയാണ്. അത് നീ മറക്കരുതെന്ന് പറയുകയാണേ. അപ്പം നയനയ്ക്ക് ഇങ്ങനെ നാണമൊക്കെ വരുന്നുണ്ട്. ഇന്നലെ രാത്രി ഒട്ടും ഉറങ്ങിയിട്ടില്ല. ഉറങ്ങിയിട്ടില്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. അസുഖക്കാരനെ ആദർശ ആര് പറഞ്ഞു ഞാൻ അസുഖക്കാരനാണെന്ന്? നീ അസുഖക്കാരിയല്ലേ? നീ എൻ്റെ അമ്മയ്ക്ക് കരുള പകത്ത് കൊടുത്തിട്ട് നിൽക്കുക. അപ്പം എന്നേക്കാൾ കൂടുതൽ നിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചാണ് നീ ചിന്തിക്കേണ്ടത്. എനിക്കൊരു കുഴപ്പമില്ല ആദർശേട്ടാ, ഞാൻ പഴയതിനേക്കാൾ ഹെൽത്തിയാണ്, ആരോഗ്യവതിയാണ്. അത് ഞാൻ സമ്മതിച്ചു തരണോ? അമ്മ പ്രത്യേകം പറഞ്ഞിരിക്കുക നന്നായി നോക്കണമെന്ന്, മകനെ നന്നായിട്ട് നോക്കണം. അതുപോലെ തണുപ്പുള്ളതുകൊണ്ട് ശ്വാസം മുട്ടൽ വരുമെന്ന് അമ്മയ്ക്ക് പേടിയുണ്ട്. എൻ്റെ അരികിൽ എൻ്റെ ഭാര്യ ഉണ്ടല്ലോ, പിന്നെന്തിനാ ഞാൻ പേടിക്കേണ്ടത്? എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പേടിക്കത്തുമില്ല എന്ന് അമ്മയ്ക്കറിയാം. നീ എന്നെ നന്നായി നോക്കുമെന്ന് അറിയാം. അമ്മമാരെപ്പോഴും മക്കളെ ഓർത്ത് സങ്കടപ്പെട്ടുകൊണ്ടേ ഇരിക്കുമല്ലോ. പെട്ടെന്ന് തന്നെ ഒരു ഫോൺ കോൾ വരണ്ടേ, നമ്മുടെ ദേവി തന്നെയാണ് വിളിക്കുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ നയന പറയും, അമ്മയെക്കുറിച്ച് ഓർക്കുകയോ പറയുകയോ ചെയ്യുമ്പോൾ തന്നെ അമ്മ വിളിക്കുന്നുണ്ടല്ലോ. അതാണ് അമ്മയും മകനും തമ്മിലുള്ള ആത്മബന്ധം. അത് എണീറ്റില്ലായിരുന്നോ?
ഞങ്ങൾ എണീറ്റു, 8 മണിയായില്ലേ അമ്മേ? ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു അമ്മേ. ഞങ്ങൾ പുറത്തേക്ക് അടുത്ത അമ്പലമൊന്നും ഇല്ലേ മോളെ? അമ്പലം ഉണ്ടെങ്കിലേ അവിടെ ചെന്ന് പ്രാർത്ഥിക്കണം കേട്ടോ, ഭഗവാനെ കണ്ട്. അങ്ങനെയെങ്കിലും അവളുടെ സ്വഭാവം നന്നാവെങ്കിലും നന്നാവട്ടെ. അവളുടെ സ്വഭാവത്തിന് ഒരു കുഴപ്പമില്ല അമ്മേ. അമ്മ എന്തൊക്കെയായി പറയുന്നത്? മറ്റുള്ളവർക്കൂടി തോന്നണ്ടേ മോനെ? അവളുടെ സ്വഭാവം അമ്മയ്ക്ക് വേണ്ടി അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയിട്ടേ മൃത്യുഞ്ജയ ഹോമം കഴിപ്പിക്കണമെന്നാണ് നയന പറയുന്നത്. എന്നെക്കുറിച്ചേ നിങ്ങളാരും ചിന്തിക്കണ്ട. നിങ്ങൾ വഴിപാട് കഴിപ്പിക്കുകയോ എന്തെങ്കിലും ചെയ്യൂ. രണ്ടാൾക്ക് സ്വാതന്ത്ര്യം അനുഭവിച്ചു തന്നത് നിന്റെ സന്തോഷം കാണാൻ വേണ്ടിയാ. അത് ദുരുപയോഗം ചെയ്യരുത് കേട്ടോ. എന്ത് ദുരുപയോഗം ചെയ്യാനാമേ, അങ്ങനെയൊന്നുമില്ല. ഒന്നിൻ്റെ മുകളിലൊന്നും വലിഞ്ഞ് കയറരുതെന്നാണ് ഞാൻ പറഞ്ഞത്. കുന്നുകളൊക്കെ ഉള്ളതല്ലേ അവിടെ. എനിക്ക് കുന്നിലൊന്നും കയറാൻ പ്രയാസമില്ലമ്മേ. പക്ഷെ നയനയ്ക്ക് പ്രയാസമായിരിക്കും. ഏയ് എനിക്ക് പ്രയാസമൊന്നുമില്ല. ആ അതെ, അവൾക്കും പ്രയാസമൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. അതൊന്നും വേണ്ട, ഞാൻ പറഞ്ഞല്ലോ കുന്നിൻ്റെ മുകളിലോ വെള്ളത്തിലോ ഒന്നും കയറേണ്ട ആവശ്യമില്ല. ശരീരം എനിക്ക് കുന്നിൻ്റെ മേലെ കയറി കഴിഞ്ഞാലേ നയന കയറണമെന്നാണോ ഞാൻ കയറണമെന്നാണ് പറഞ്ഞത്. ഞാൻ നിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഒന്നാമത് തണുപ്പാണ്, കാറ്റ് വരും, ഭയങ്കര കാറ്റ് വരും. പിന്നെ കാറ്റിൽ കുന്ന് കയറുമ്പോഴേ ശ്വാസം മുട്ടൽ വരും. ഞാനേ റിസ്ക്കുള്ള യാത്ര ഒന്നും ചെയ്യില്ല, അമ്മ പേടിക്കൊന്നും വേണ്ട. എന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ട് നീ ഇത്ര നേരം വിളിച്ചില്ലല്ലോ. കൂട് തുറന്ന് വിട്ടാൽ പിന്നെ മറ്റുള്ളവരെ കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? ഞാനിന്നലെ രാത്രി വിളിച്ചു, കിട്ടിയില്ല, നെറ്റ്വർക്ക് ഉണ്ടായിരുന്നില്ല അമ്മേ. ഞാനങ്ങോട്ട് വിളിച്ചപ്പോൾ റേഞ്ച് ഉണ്ടല്ലോ, ഇങ്ങോട്ട് വിളിക്കുമ്പോൾ മാത്രമാണല്ലോ നെറ്റ്വർക്ക് ഇല്ലാത്ത. എന്തായാലും കുഴപ്പമില്ല, വിളിച്ചില്ലേലും കുഴപ്പമില്ല. ആരോഗ്യം ശ്രദ്ധിക്കണം, അത് മാത്രമേ ഉള്ളൂ. അത് പറയാനാണ് ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ശല്യപ്പെടുത്തിയത്. ശരി അമ്മേ, ഇതൊരു ശല്യം ചെയ്യലൊന്നുമില്ല. അമ്മ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് ഫോൺ കട്ട് ചെയ്യുകയാണേ. അപ്പം നയന പറഞ്ഞു, ഞാൻ കുറേ നേരം പറഞ്ഞതല്ലേ അമ്മ അങ്ങോട്ട് വിളിക്കണമെന്ന്, ഒന്നുകൂടെ ട്രൈ ചെയ്യാൻ പറഞ്ഞിട്ടും കേട്ടില്ല. അപ്പം മറ്റു കാര്യങ്ങളിലായിരുന്നു ശ്രദ്ധ. എൻ്റെ മോളെ, വിവാഹം കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞ ദിവസം പോലെ രാത്രി അതാദ്യമായിട്ടല്ലേ നമ്മുടെ വീട്ടിൽ ജീവിതത്തിലുണ്ടായത്, ഇതിന് മുമ്പുണ്ടായിട്ടില്ല. അപ്പോൾ ആ നേരത്ത് കുറച്ച് സ്വാർത്ഥതയൊക്കെ കാണിക്കുക. അതിപ്പോൾ അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായുള്ളൂ. എനിക്കൊപ്പം വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അമ്മ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഞാൻ ആദർശേട്ടനെ ബ്രെയിൻ വാഷ് ചെയ്ത് മാറ്റിയെന്നൊക്കെ പറയും. അങ്ങനെ ഒരു തോന്നലുണ്ടായ പിന്നെ ഇങ്ങനത്തെ യാത്രയ്ക്കൊന്നും സമ്മതിക്കില്ല. എനിക്കറിയാമെന്നേ, ഞാൻ ശ്രദ്ധിച്ചോളാം. എവിടെ ശ്രദ്ധിക്കാനാ, ശ്രദ്ധിക്കാൻ മാത്രം സമയമുണ്ടോ? ഇപ്പം കണ്ടില്ലേ, ഒരു നിയന്ത്രണവും ഇല്ല. അങ്ങോട്ട് മാറി നിൽക്ക്, ഇനി നിയന്ത്രിക്കാൻ ഉദ്ദേശിക്കുന്നേ ഇല്ല, ഇങ്ങോട്ട് വാ വേണ്ടേന്ന് പറഞ്ഞിട്ട് നയന ഇങ്ങനെ വിളിക്കുകയാണേ. അപ്പം നയന പറഞ്ഞു, അതെ അടുത്ത അമ്പലം ഉണ്ടെങ്കിൽ അവിടെ പോകണം, എന്നിട്ട് വേണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ, വിട്ടേക്ക്, അമ്പലത്തിൽ പോകണം. അമ്മ പറയുന്ന പോലെ നീയും അമ്പലത്തിൽ പോകണല്ലേ? അമ്പലത്തിൽ പോകാനേ നിനക്കെങ്ങനെ മനസ്സിലായി അമ്മയ്ക്ക് ഇതൊക്കെ പറയുമെന്ന്? ഇവിടെ നിന്ന് മറുപടി കൊടുക്കുമ്പോൾ എനിക്കറിയാലോ. ഏതായാലും നമുക്കൊരു ഏതെങ്കിലും ഒരു റിസപ്ഷൻ അല്ലെങ്കിൽ നമുക്ക് താഴെ റിസപ്ഷനിൽ പോയിട്ട് ചോദിക്കാം ഇവിടെ അമ്പലം ഉണ്ടോയെന്ന്. അപ്പോൾ അവരങ്ങനെ റിസപ്ഷനിൽ പോകുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അനി എന്തോ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കുന്ന സീനാണ് അടുത്ത് കാണിക്കുന്നത്. അപ്പോൾ അനാമിക വന്നിട്ട് ചോദിച്ചു, നീ എങ്ങോട്ട് പോവാ? അത് പിന്നെ ഏട്ടനില്ലല്ലോ, അതുകൊണ്ടേ ഞാനൊന്ന് ഇതൊക്കെ നോക്കട്ടെ. ശരിക്കും നീ കമ്പനിയിലേക്ക് തന്നെയാണോ പോകുന്നത്? നീ വലിയ അന്വേഷണത്തിലല്ലേ, പിന്നാലെ വന്നു കഴിഞ്ഞാൽ അറിയാലോ കമ്പനിയിലേക്കാണോ അത് വേറെ ആരെങ്കിലും കാണാനാണോ എന്നൊക്കെ. എന്നിട്ട് നീ വീട്ടിൽ വന്ന് വിളമ്പ് വഴക്കുണ്ടാക്കുക. ഏട്ടത്തെയും കൊണ്ട് ഏട്ടൻ ടൂറ് പോയിരിക്കുക. നമ്മളൊരു പുതുമോടിയാണ്, എന്നിട്ടും കൂടി നമ്മൾ എവിടെയും പോയിട്ടില്ല. ഇവിടെ ഇരുന്ന് വഴക്കിട്ടാൽ പോരെ, ഇനി പുറത്ത് പോയി വഴക്കിട്ട് റൂമെടുത്ത് വഴക്കിട്ടണോ? ഒരു കല്യാണം കഴിഞ്ഞതോടെ എൻ്റെ ജീവിതം തീർന്നു എന്നങ്ങ് കൂട്ടിക്കൊണ്ടാൽ മതി. ഇന്നത്തെ കുട്ടികളെ പഴയ പോലൊന്നുമല്ല, അവർ കല്യാണം കഴിഞ്ഞ് വീടിനകത്ത് ശ്വാസം മുട്ടിട്ടൊന്നുമല്ല ഇരിക്കുക. ആ പൊരുത്തക്കേടുണ്ടെങ്കിലേ കൈ കൊടുത്തങ്ങ് പിരി. കൈ കൊടുത്തൊന്നും ആരും പിരിയാറില്ല. നഷ്ടപരിഹാരം ചോദിക്കും, അത് ചോദിച്ചോണ്ടങ്ങ് പോ. നിനക്ക് നഷ്ടപരിഹാരം വേണോ? എങ്കിൽ ഞാൻ തരാം. ഞാൻ പറഞ്ഞല്ലോ, ഭർത്താവിൻ്റെ വീട്ടിലെല്ലാം കടിച്ചമർത്തി ആരും ജീവിക്കാറുമില്ല. അതിനു വേണ്ടിയല്ല നീ ഇങ്ങനെ പറഞ്ഞത്. വീടിനകത്ത് വഴക്കുണ്ടാക്കരുത്, ഇത് മാത്രം എനിക്ക് പറയാനുള്ളൂ. അസുഖക്കാരനായ നിൻ്റെ മുത്തശ്ശന് വേദനിക്കുമല്ലോ. മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയല്ലേ നീ ജീവിക്കുന്നത്? അതെ, ചില സമയത്ത് അതൊക്കെ വേണ്ടി വരും. സ്നേഹിക്കുന്നവരെ വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തേണ്ടി വരും. പക്ഷെ എന്നെ അതിന് കിട്ടത്തില്ല. എനിക്ക് കാശും ഉണ്ട്, എനിക്ക് സ്വപ്നങ്ങളുണ്ട്. എന്നെ കൂട്ടാൻ പറ്റില്ലെങ്കിൽ നിന്നോട് ഞാൻ പൊക്കോളാൻ പറഞ്ഞില്ലേ? നീ എന്തിനാ ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്? നിന്റെ വാശി നടക്കാൻ വേണ്ടിയിട്ട് വീട്ടിനകത്ത് ഒരാളെ കൊല്ലാൻ പോലും നിനക്ക് മടിയില്ല. എന്താ നീ പറഞ്ഞത്? ഞാൻ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. ഇതുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളൊന്നും കല്യാണം കഴിക്കാത്തത്. പിന്നെ എന്തിനാണ് നീ എൻ്റെ പിന്നാലെ നടന്ന് കല്യാണം കഴിച്ചത്? ഈ വീട്ടിലെ മരുമകളാകണമെന്ന് വാശി പിടിച്ചത് നീയാണ്. അവിടെ നീ നിൻ്റെ അച്ഛനുമൊക്കെ ബന്ധുക്കളാവാൻ വേണ്ടി മാത്രമാണ് ആഗ്രഹിച്ചത്, അല്ലാതെ സമാധാനമൊന്നുമല്ല. അനന്തപുരി വീട്ടിലെ തറവാട്ടിലെ പെൺകുട്ടിയാന്ന് പറയുന്നതിന് നാണമാണ്, അല്ലാതെ വേറൊന്നുമല്ല. ഏതായാലും നമ്മുടെ കല്യാണത്തിന് മുമ്പ് നമുക്ക് കുറച്ച് കണക്കൂട്ടലൊക്കെ ഉണ്ടായിരുന്നു, ഒത്തുപോകാൻ ബുദ്ധിമുട്ടാണെന്ന്. ഇപ്പം അതെ, അതാണ് സംഭവിക്കുന്നത്. എന്നെ കല്യാണം കഴിച്ചിട്ട് വേറൊരുത്തേക്ക് മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്നത്, പിന്നെ എന്നെ സ്നേഹിക്കുന്നവനെ മനസ്സിലിട്ട് നടക്കാനും കളയാനൊന്നും എനിക്ക് പറ്റില്ല. എന്നിട്ട് നമ്മുടെ അനി അങ്ങ് പോവുകയാണ്. ഇതൊക്കെ കേട്ടപ്പോഴേക്കും നമ്മുടെ അനാമയ്ക്ക് പെരുത്ത് ഭയങ്കര ദേഷ്യം വന്നേ, ഭയങ്കര ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ ദേഷ്യം വന്ന് ശ്വാസം മുട്ടിയിരിക്കുകയാണ്. അങ്ങനെ ഇങ്ങനെ ബ്രീത്ത് ചെയ്യുന്ന സീനൊക്കെയാണ് കാണിക്കുന്നത്. അബിയെ നവ്യാണ് പിന്നെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ നവ്യ വന്നിട്ട്, എടാ 5-ാം മാസമായിട്ട് നീ എനിക്ക് എന്ത് ഗിഫ്റ്റാണ് തരാമെന്ന് ആഗ്രഹിക്കുന്നത്? ഞാൻ നിനക്കൊരു വാഴപ്പിണ്ടി തരാം എന്ന് പറയും. നവ്യ എന്താ മനസ്സിൽ പറഞ്ഞത്? ഓലക്കയുടെ മൂട് തരാമെന്നായിരിക്കും അല്ലേ? ഓലക്ക ഒന്നും വീട്ടിൽ ഉപയോഗിക്കുന്നില്ലല്ലോ, പിന്നെ മൂട് തരാൻ പറ്റില്ലല്ലോ. ഓരോരോ ഫംഗ്ഷൻ നടക്കുമ്പോൾ നീ എനിക്ക് എന്ത് തരുമെന്ന് ഗതികേടില്ല ഞാനിപ്പോൾ. നീ ഒന്നും തരാറില്ലല്ലോ, അങ്ങനെ തരാറുള്ള ഗുണമൊന്നും നിനക്കില്ല. ആ അതെനിക്കറിയാം. അതെ, ആദ്യമൊക്കെ പരുങ്ങലിലായിരുന്നു നയനയുടെ ജീവിതം. അവരിപ്പോൾ അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണ്. അവളെ അടിച്ചു പൊളിച്ച് നടക്കുന്നതിന് ഒരു കാര്യമില്ല. MDയുടെ ഭാര്യയാണ്, ഞാനൊരു തൊഴിലാളി മാത്രമാണ്. നിനക്ക് 10-50,000 രൂപ ശമ്പളം കിട്ടുന്നല്ലോ, നീ അതൊക്കെ ഏത് പെൺകുട്ടിക്കാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്? എനിക്ക് ചിലവില്ലേ?
ഭക്ഷണം ഉൾപ്പെടെ എല്ലാം നീ ഇവിടെ നിന്നല്ലേ കഴിക്കുന്നത്. അതിന് പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ. പിന്നെ കിട്ടുന്ന പൈസയൊക്കെ നീ എന്ത് ചെയ്യുക? ഞാനേ കത്തിച്ച് കളയും വെറുതെ ഇരിക്കുമ്പോൾ. അതെനിക്കറിയാം ഏത് പെണ്ണുങ്ങൾക്കാണ് കൊടുക്കുന്നത്. അത് കത്തിച്ച് കളയുന്ന പോലെ തന്നെയാണല്ലോ എല്ലാ കാലത്തും നിനക്കൊരു കാമുകിയെ വേണമല്ലോ. ഇല്ലാത്തതൊന്നുമല്ല ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അയ്യപ്പസ്വാമി നിന്നെ പരീക്ഷിച്ചത്. ആ പരീക്ഷണത്തിനെ പ്രായശ്ചിത്തം ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ അടുത്ത തവണ ഈ വീട്ടിൽ നിന്ന് കഠിന വ്രതമെടുത്ത് പോകുന്നത് ഞാനായിരിക്കും. നിന്നെ കൊണ്ടത് പറ്റുമോ അഭി? വാക്കൊന്ന് പ്രവൃത്തിയൊന്ന്. അതെ, നിന്നെ കല്യാണം കഴിച്ചതിന് ശേഷമാടി. അതിനു മുമ്പ് നിന്റെ സ്വഭാവം നല്ലതായിരുന്നോ? നീ നല്ലവനായിരുന്നല്ലോ. അതിനു മുമ്പല്ലേ നിന്നെ പ്രേമിച്ചത്? ഏട്ടനെ പാര വെച്ചിട്ടല്ലേ നീ എന്നെ പ്രേമിച്ചേ? ഈ കഴിഞ്ഞ കാര്യം നീ ഇങ്ങനെ ഏത് നേരം പറയല്ലേ. എനിക്കങ്ങനെ പല അബദ്ധവും പറ്റിയിട്ടുണ്ട്. അതിലൊരു അബദ്ധമാണ് നീ 5-ാം മാസം ചടങ്ങ് നടക്കുമ്പോൾ നീ എവിടെ ഉള്ളവരോട് പറ നീ എന്നെ ഒഴിവാക്കുകയാണെന്ന്. അത് കേട്ടപ്പോഴേക്കും അഭി പറഞ്ഞു, അങ്ങനെ എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെ ഒരു കെണിയിലാണല്ലോ ഞാൻ വന്ന് പെട്ടത്. എടാ, ഞാൻ ഒഴിവായി പോവുകയാണെങ്കിൽ എനിക്ക് ഉറപ്പുണ്ടടാ, ഞാൻ പ്രസവിക്കുന്ന കുഞ്ഞിനെ ചിലരെങ്കിലും സ്നേഹിക്കുന്നത്. അത് മാത്രമല്ല, ആ കുഞ്ഞിനും എനിക്കും ജീവിതകാലം മുഴുവൻ ജീവിക്കാനുള്ള നിൻ്റെ ആദർശേട്ടൻ തരുമെന്നുള്ളതും എനിക്ക് ഉറപ്പാണ്. നീ ഒഴിവായി പോയ പിന്നെ എന്താ കുഴപ്പം? പിന്നെ നിൻ്റെ അമ്മയെ തന്നെ ഞാൻ പ്രതിസ്ഥാനത്ത് നിർത്തും. ഒരു സ്ഥാനവും നിനക്കുണ്ടാവില്ല. കല്യാണം കഴിച്ചുകൊണ്ട് വന്ന പെൺകുട്ടികൾക്ക് ഈ വീട്ടിലൊരു നായയുടെ വില പോലും ഉണ്ടാവില്ല. അതെനിക്ക് മനസ്സിലായി. എനിക്ക് അതൊക്കെ അറിയാം. അതുകൊണ്ടാണ് നീ രക്ഷപ്പെട്ടു പോയത്. ഈ അതുപോലൊരു മുത്തശ്ശനെ കിട്ടാൻ നീ പുണ്യം ചെയ്യണം. ദത്തുപുത്രനാണെങ്കിലും നിന്നെ എത്ര നന്നായിട്ടാണ് നോക്കണേ. ലോകം മുഴുവൻ നിന്നെ കൊണ്ടുപോയി ഇതുപോലെ സ്നേഹിച്ച് നടത്തുന്ന മുത്തശ്ശനാണ്. നിനക്കതൊന്നും മനസ്സിലാവില്ല. എന്നാൽ സ്വന്തം കൊച്ചുമോനല്ലെങ്കിലും നിന്നെ അങ്ങനെ കരുതി സ്നേഹിക്കുന്ന ഒരു തണലിൽ നീ അതൊന്നും തിരിച്ചറിഞ്ഞിട്ടില്ല. ആ ഭാഗ്യമൊക്കെ നീ തട്ടിത്തെറിപ്പിക്കുകയാണ്. നീ വെറുതെ സ്വത്തും പണവും മാത്രം ആലോചിച്ചുകൊണ്ട് നടക്കുകയാണ്. നിനക്കൊരു നാണമില്ലല്ലോ. നിനക്ക് ആരോടെങ്കിലും സ്നേഹമുണ്ടോ? കടപ്പാടുണ്ടോ? നിന്നെ 5-ാം മാസം ചടക്കം നടക്കാൻ പോവല്ലേ, അതിനെ വെറുതെ അടിക്കും വഴക്കൊന്നും നിൽക്കണ്ട. മലയ്ക്ക് പോണതിന് മുമ്പ് ഒരിക്കൽ എടുക്കണമെന്ന് പറഞ്ഞിട്ട് നീ എല്ലാവരോടും പറഞ്ഞില്ലേ തെറ്റിച്ചോന്ന്? നീ മലയ്ക്ക് പോയതിന് ശേഷമാണ് പറഞ്ഞത്. അതുകൊണ്ട് ഒരു കുഴപ്പമുണ്ടായില്ല. ഞാൻ പറയുന്നില്ല. ഏതായാലും ഞാൻ ഈ വീട്ടിലെല്ലാവർക്കും നീ വ്രതം തെറ്റിച്ചാണെന്ന്. എന്നാലും ആദർശേട്ടൻ അനിയനോട് ജീവിച്ചിട്ട് നീ നന്നായില്ലല്ലോടാ. നീ വഴിതെറ്റിപ്പോയല്ലോടാ. വഴിതെറ്റിപ്പോയ നായ. എൻ്റെ സ്വഭാവം മാറിയിരിക്കുകയാണ്. നീ പൊക്കോ. അപ്പോഴേക്കും നമ്മുടെ നവ്യ അങ്ങ് പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനിയുടെ കൂട്ടുകാരോട് കാര്യം ഹണിമൂണിന് പോകണമെന്ന്. അതൊരു എൻ്റെ യാതൊരു പ്രയോജനമില്ല. അതെൻ്റെ ജീവിതം നശിച്ചതൊന്ന് കൂട്ടിക്കൊണ്ടാൽ മതിയടാ. സത്യം പറഞ്ഞാൽ മരിച്ച് ജീവിക്കുക. നിങ്ങളൊക്കെ ഇത് പറയാൻ പറ്റുള്ളൂ. നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ഒരു ഭാര്യ കല്യാണം കഴിഞ്ഞൊന്ന് മാറ്റാം, അതിനപ്പുറം ഞങ്ങൾക്കൊരു ബന്ധമില്ലടാ. നീ എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത്? ഇതൊക്കെ സത്യമാണോ? ഇതൊക്കെ സത്യമാണ്. ബെഡ്റൂമിൽ ഞങ്ങൾ രണ്ടായിട്ടാണ് കഴിയുന്നത്. ഞങ്ങളിതുവരെ ഒന്നിച്ചിട്ടില്ല. എനിക്ക് അവളോടോ അവൾക്ക് എന്നോടോ ഒരു സ്നേഹവും ഇല്ല. മാറി മാറി മനസ്സമാധാനത്തോടെ ജീവിച്ച എൻ്റെ സ്വസ്ഥത നഷ്ടപ്പെട്ടു. അങ്ങനെ ഒരു മാറ്റം എൻ്റെ ജീവിതത്തിലുണ്ടായി. സത്യം പറയലോ, ഇപ്പം ഞാൻ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ നന്ദു മാറി നിൽക്കുന്നുണ്ടായിരുന്നേ. നന്ദുവിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ വിശേഷങ്ങൾ അവിടെ നിർത്തുകയാണ്. അപ്പോൾ എന്ത് സംഭവിക്കുന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.